ഗായ്സ്, അങ്ങനെ ഞങ്ങള് എന്തിന്റെ അവധിയാണ് ഇത്? ഹോളിന്റെ ലീവിന് മധുര പോവാണ്. ഗായ്സ്, ഞങ്ങള് പുറത്തിറങ്ങാൻ പോവാണ്. പറ ഗൈസ്, നോക്കി പറ, തിരിഞ്ഞു നോക്ക്. ചേച്ചിമാരെ പേടിച്ചോ? എന്നാ നോക്കിക്കോ, പറഞ്ഞു പറഞ്ഞു. നന്ദിഷ.
മൂന്നാളൂടെ വരാണ്ട് ഗൈസ്, അതുകൊണ്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. അവർ വന്നാൽ നമുക്ക് പോകാം. അവർ വന്നു, ഇനി നമുക്ക് യാത്ര തുടരാം.
ഞങ്ങള് വണ്ടി ഇല്ലാത്തത് കൊണ്ട് കാൽനടയാണ് എല്ലാവരും. ആന്റീനെ നിർത്തിയില്ല.
ഫൈനലി ഞങ്ങൾക്ക് വണ്ടി കിട്ടിയിട്ടുണ്ട്.
എന്തിന്?
അങ്ങനെ ഞങ്ങൾ പെൻഡ്ര എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് എല്ലാവരും ബിരിയാണി കഴിക്കാനുള്ള പ്ലാനാണ്. പിന്നെ ഞങ്ങൾ അതിൻ്റെ കൂടെ കട്ട്ലേറ്റും തിന്നു. പിന്നെ ട്രെയിനിൽ ജനറലായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അപ്പം ഞങ്ങൾ അന്താക്ഷരി കളിച്ചു. അതിൻ്റെ ഇടയിലുള്ള ഡാൻസാണിത്. ഈ ഡാൻസിൽ മെഗ്ഗു അവിടെ സുഖമായിട്ട് ഉറങ്ങുമായിരുന്നു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ മധുര റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഇനി നമ്മൾ ഇവിടുന്ന് പോകേണ്ടത് ബർസാനയ്ക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ ബസ് കിട്ടുമോയെന്നറിയാൻ വേണ്ടി നടക്കുക. നടന്ന് അവശരായ ഞങ്ങളൊരു കരിമ്പ് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കരിമ്പ് ജ്യൂസ് ഇരുപത് രൂപയുടെ ഉണ്ട്, മുപ്പത് രൂപയുടെ ഉണ്ട്, അമ്പത് രൂപയുടെ ഉണ്ട്. ഞങ്ങൾ വാങ്ങുന്നത് ഇരുപത് രൂപയുടേത്. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഗ്ലാസ്സാണ്. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. അപ്പോൾ ഒരെണ്ണം പറഞ്ഞു ഈ കാണുന്ന ബസ്സാണ് അങ്ങോട്ട് പോണതെന്ന്. അങ്ങനെ ഞങ്ങൾ അതിൽ കയറി എല്ലാവർക്കും സീറ്റൊക്കെ ആയി.
നമ്മളിപ്പോൾ ഇനി ബർസാന പോകാൻ വേണ്ടിയാണ്. ബ്രാജ് കി ഹോളി, വെയിറ്റ് ആൻഡ് സീ.
അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഇവിടുന്ന് ആറഞ്ചും പൂറഞ്ചും എവിടെ നോക്കിയോ ആണ് കളർ തലമണ്ടയിലേക്ക് വന്ന് വീഴുന്നത്. ഇതിലിങ്ങനെ മേളോട്ട് കയറി പോകണം അമ്പലത്തിലേക്ക്. പക്ഷെ മുകളിൽ നിന്നുള്ള ഫുട്ടേജൊന്നും എടുത്തിട്ടില്ല. എന്താ വെച്ചാൽ ഫോൺ പുറത്തെടുക്കാൻ പറ്റിയ ഒരു അവസരമല്ലായിരുന്നു. ഇത് മധുരയിലെ ഞങ്ങളുടെ സെക്കൻഡ് ഡേ ആണ് ഗൈസ്. ഇന്നാണ് ശരിക്കുള്ള ഹോളി. അപ്പം ഞങ്ങളെല്ലാവരും കുളിച്ച് കുട്ടപ്പന്മാരായിട്ടുണ്ട്. ഇന്നലെ ഫുള്ള് കളറിൽ മുങ്ങിയതായിരുന്നു. വൈകുന്നേരം മഴയായിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, അത് കുഴപ്പമില്ല. അപ്പം നമ്മൾ പോകുന്നത് നന്ദഗോണിലേക്കാണ്. ഇവിടെയാണ് ഇന്നലെ ഞങ്ങൾ താമസിച്ചത്. നമ്മൾ ഓട്ടോറിക്ഷയിലാണ് അങ്ങോട്ട് പോകുന്നത്. ഈ ഓട്ടോയിൽ പോകുമ്പോണ്ടല്ലോ ഈ രണ്ട് സൈഡിൽ നിന്ന് ഓരോരുത്തർ ഇങ്ങനെ കളറൊക്കെ എറിയും. കളറ് വെള്ളം ഒക്കെ എടുത്തെറിയും. അതും ചെളിവെള്ളം പോലത്തെ വെള്ളമൊക്കെ.
കുലുങ്ങുന്നേ കുലുങ്ങുന്നേ.
ഇവിടുത്തെ ഹോളി ആഘോഷം കഴിഞ്ഞ ഞങ്ങളുടെ കോലമാണിത്.
ഹലോ ഗായ്സ്,
നമ്മൾ ബാങ്കെ ബിഹാരി മന്ദിർക്ക് പോവാണ്.
അതെ ബാക്കി കാണിച്ചില്ല പറ.
ബാക്കി നമുക്ക് അവിടുന്ന് കാണാം.
അതെ,
പക്ഷേ ഇതല്ല അത്, ഇത് വേറെ.
നമ്മളുടെ ടീം നോക്കൂ ഗായ്സ്, നമ്മളിതിങ്ങനെ മുകളിലേക്ക് കയറണം, എന്നാലാണ് മുകളിലെത്തുക.
ഞാൻ ഞാൻ എടുക്കണോ നിന്നെ?
എന്തിനാ എന്നെ മറ്റേത് മറ്റേ സിനിമയല്ല, അതെ ഷാറുഖ് ഖാൻ, മിച്ചു ഷാറുഖ് ഖാനാവും ഗായ്സ്. ഞാൻ അമ്പത്തഞ്ച് കിലോയുള്ളൂ. എന്നെ എടുത്തോ, എന്നെ എടുത്തോ. ആ എടേ
ആരും എടുക്കാന്ന് പറഞ്ഞില്ല ഞാന്.
Tone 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 വേണ്ട ഗായ്സ്, ഇത് കാണുന്നുണ്ടോ?
എടുക്കണ?
നോക്കൂ, ഇവിടെ എല്ലാരും മേത്തും കളറാണ്. കാശും ഇത് വരുന്നുണ്ട്. അജിത്തുണ്ട് ഇവിടെ.
രണ്ട് കുണ്ടന്മാര് അവിടെ നടന്നു വരുന്നു.
അതെ ഗായ്സ് നോക്കൂ, ഇവിടാണ് അമ്പലം. ഇതാണ് ശ്രീകോവിൽ. ശ്രീകോവിലാണിത്.
വന്ന സ്ഥിതിക്ക് ഫോട്ടോഷൂട്ട് നിർബന്ധമാണ്, അതുകൊണ്ട് എല്ലാവരും ഫോട്ടോ എടുത്ത്.
ഇവിടെ വായി നോക്കാണ് ഗായ്സ്. അവിടെയുള്ള കുട്ടീനെ നോക്കുന്നിട്ട് ഒളിച്ച് നിക്ക. അവിടെ ശൂശൂന്ന് വിളിച്ചിട്ട് ഒളിച്ച് നിക്ക. മോളെ ഇവര് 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 ഇവനുണ്ട്. ഹായ്.
ഗായ്സ്, ഇതാണ് പശുത്തോട്ടം, ഗോശാല.
അതെ, പശുക്കളെ വളർത്തുന്ന തോട്ടമാണ് ഗോശാല.
അതാണ് ചാണകശാല.
അതെ, ഇവിടെ പശുക്കളെ കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടില്ലേ? ഇതാണ് പശുക്കൾ.
പക്ഷെ ഇത് പശുക്കളല്ല, കാളയാണ് ഗായ്സ്.
ഓ സോറി ഗായ്സ്, കാളകൾ.
നിങ്ങൾ ശ്രദ്ധിക്കൂ, മുദ്ര ശ്രദ്ധിക്കൂ.
അതെ,
കാളെ കാളെ
ഇല്ല, ഞാൻ നിന്നെ കണ്ട് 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 എല്ലാം അങ്ങനെ കരുതിപ്പോയി.
ഞാൻ വെള്ള പോകുമില്ല.
ആ
പിന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് പ്രസാദം കിട്ടി ഗൈസ്. അതിൽ ഈ ഒരു ലഡു ഉണ്ടായിരുന്നു. ഇതാണ് ആ പ്രസാദം. ഇവിടുന്നാണ് ഞങ്ങൾ കഴിച്ചത്. പിന്നെ ഫുള്ള് മഴയായി, ഫോണൊന്നും പുറത്തെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തത് മെഗുവിൻ്റെ മമ്മിയും പപ്പയും ഇവിടെ ഉണ്ടായിരുന്നു. അവർ ഞങ്ങൾക്ക് റൂമൊക്കെ എടുത്ത് തന്നിരുന്നു. ഇനി ഇന്നിപ്പം ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഞങ്ങൾ നേരെ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാതെ ഡൽഹിക്ക് വിടാണ്.
ഓട്ടോ പോവാണ് ഗായ്സ്. യാ.
ഓട്ടോ സവാരി കഴിഞ്ഞ് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടുന്ന് ഡൽഹിക്കുള്ള ട്രെയിനിൽ കയറണം. അപ്പോൾ ബാക്കിയൊക്കെ ഇനി ഡൽഹി ചെന്നിട്ട്. Bye guys.